ചർച്ച ഇപ്പോൾ ഏതാ ഇപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല. ഇന്നത്തെ കഴിഞ്ഞല്ലേ പറയാൻ പറ്റൂ, അടുത്ത ഡേറ്റിലല്ലേ പറയാൻ പറ്റൂ. ഉറപ്പിക്കാൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ അവസ്ഥ.
എന്തായാലും അടിസ്ഥാന വോട്ടുകൾ അത് അതിന് തന്നെ പോകും. പിന്നെ ഈ ആടിക്കൊണ്ടിരിക്കുന്നതാണ് ഈ വിവാദങ്ങൾക്ക് ഇതിലൊക്കെ ഇടപെടാൻ സാധ്യതയുള്ളൂ.
പാലക്കാട് ഒന്നര മാസത്തെ വലിയൊരു പരസ്യ പ്രചരണത്തിന് ശേഷം പാലക്കാട് ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് മണ ഞാൻ ഞാനിപ്പോൾ നിൽക്കുന്നത് Manappullikkavu government L P L P സ്കൂളിലാണ്. ഇവിടെയാണ് ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ, K P C C general secretary Chandran ഉൾപ്പെടെയുള്ളവർ വോട്ട് ചെയ്യാനെത്തുന്ന ഒരു പോളിംഗ് ബൂത്താണിത്. രാവിലെ ഇതിന് തൊട്ടപ്പുറത്തുമാണ് മണപ്പുള്ളിക്കാവ് ഭഗവതി ക്ഷേത്രം. അവിടേക്ക് രാവിലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി rahul mamkootathil ഉം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സരിനും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി പ്രാർത്ഥനയൊക്കെ നടത്തി. അദ്ദേഹം സരിൻ നേരത്തെ മാധ്യമങ്ങളെ കാണുന്നൊരു സാഹചര്യമുണ്ട്. അതായത് വിവാദങ്ങൾക്കപ്പുറം വികസനം കാര്യങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് പാലക്കാട് ജനങ്ങൾ ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ വിവാദങ്ങൾക്കൊക്കെ വിട നൽകി നല്ല ഒരു പോളിംഗ് ശതമാനത്തിലേക്ക് ഉയരും, പാലക്കാട് പോളിംഗ് ശതമാനം ഉയരും എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയാണ് അദ്ദേഹം നേരത്തെ പങ്കുവച്ചിട്ടുണ്ട്. അതായത് ധാരാളം പേർ ഇവിടെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രാവിലെ രാവിലെ ആറു മണിയോടെ തന്നെ എല്ലാവരും എത്തി. ഏഴ് മണിയോടെയാണ് പോളിംഗ് ആരംഭിക്കുന്നത്. നമുക്ക് ഇവരുടെ തന്നെ പാലസ് പാലക്കാടിൻ്റെ ഒരു പോളിംഗ് എങ്ങനെയുണ്ട്, എങ്ങനെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു തരാം. ചേട്ടാ, എങ്ങനെയുണ്ട് പാലക്കാട്?
ആ പോളിങ് രാവിലെ തന്നെ ആൾക്കാർ നിറയെ കൂടിയിട്ടുണ്ട്.
നേരത്തെ എത്തിയോ?
ഉം. ഓ, നേരത്തെ എത്തി. നേരത്തെ എത്തിയൊക്കെ ജോലിക്ക് പോകണ്ടേ. അപ്പോൾ ആൾക്കാർ ഒക്കെ സാധാരണ ഉള്ളത് വെച്ച് കൂടുതലുണ്ടല്ലോ അല്ലേ?
ആ,
അല്ല, പോളിങ് കൂടുതൽ ന- ശതമാനം നടക്കും എന്നാണ് തോന്നുന്നത്.
അതെ അല്ലേ.
നടക്കട്ടെ.
എന്താണ് പാലക്കാട് ചർച്ച? കുറേ ധാരാളം വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ വികസന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് കുറവാണ് എന്നൊക്കെ ഒരു അഭിപ്രായം.
ച
ഏതായിരിക്കും പാലക്കാട് ചർച്ചയാകാൻ പോകുന്നത്?
ചർച്ച ഇപ്പോൾ ഏതാ ഇപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല. ഇന്നത്തെ കഴിഞ്ഞല്ലേ പറയാൻ പറ്റൂ, അടുത്ത ഡേറ്റിലല്ലേ പറയാൻ പറ്റൂ. ഉറപ്പിക്കാൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ അവസ്ഥ. ബാക്കിയൊക്കെ ജനങ്ങളുടെ മനസ്സിലും ദൈവത്തിൻ്റെ കയ്യിലല്ലേ.
എന്നാലും വികസന കാര്യം തന്നെയായിരിക്കും പാലക്കാടിന്റെ വികസനം തന്നെയായിരിക്കും.
അതെ അതെ, ആ വികസനം തന്നെ ആയിരിക്കും. ഉം, പ്രതീക്ഷിക്കാം.
വിവാദങ്ങൾക്കൊക്കെ ഒന്നും ഒരു പ്രസക്തി ഇല്ല എന്നാണ്
ഉം. ഇല്ല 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 ഇല്ല, വികസനം നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പറയുന്നത്. ചേട്ടാ, എങ്ങനെയുണ്ട് പാലക്കാട്? നേരത്തെ എത്തിയോ?
ഇല്ല, ആ നേരത്തെ എന്തായാലും നേരത്തെ കഴിഞ്ഞ് പോകാമെന്ന് വിചാരിച്ചു.
ആ, ജോലിക്കൊക്കെ പോകേണ്ടത് എങ്ങനെ?
പോണം. അതെ അതെ.
എന്താണ് പാലക്കാട് ചർച്ച? വികസനമാണോ വിവാദം?
എന്തായാലും അടിസ്ഥാന വോട്ടുകൾ അത് അതിന് തന്നെ പോകും. പിന്നെ ഈ ആടിക്കൊണ്ടിരിക്കുന്നതാണ് ഈ വിവാദങ്ങൾക്ക് ഇതിലൊക്കെ ഇടപെടാൻ സാധ്യതയുള്ളൂ.
ഉം. ചേച്ചി, രാവിലെ എത്തിയോ പോളിംഗ്?
അതെ അതെ അതെ.
എങ്ങനെയാണ് ഇവിടുത്തെ പാലക്കാട് എന്തായിരിക്കും ചർച്ച? വികസന കാര്യങ്ങളാണോ അതോ വിവാദങ്ങളാണോ?
നല്ലതായിട്ട് നോക്കാം.
സ്ഥാനാർത്ഥികളൊക്കെ വീട്ടിലൊക്കെ
അതെ അതെ, എല്ലാവരും വന്നിരുന്നു. ആ.
ഇവിടെ തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വോട്ട്?
അതെ അതെ, ഇവിടെ തന്നെ.
കുഞ്ഞിപ്പുള്ളിക്കാവ് എൽ പി
അതെ അതെ അതെ, ഇവിടെ തന്നെ.
ഒരു ഈ പാലക്കാട് വോട്ടർമാർ പറഞ്ഞതുപോലെ തന്നെ ധാരാളം പേര് ആറു മണിയോടെ ജോലിക്കൊക്കെ പോകേണ്ടത് തന്നെ ആറു മണിയോടെയാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. ഏഴ് മണിക്ക് തന്നെ ഇപ്പോൾ പോളിംഗ് ആരംഭിക്കുകയും ചെയ്യും. ഏതായാലും പാലക്കാടിൻ്റെ ധാരാളം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാലക്കാട് ധാരാളം വിവാദങ്ങളൊക്കെ നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ആദ്യ ആദ്യ ടൈമിൽ തന്നെ വളരെ വലിയൊരു വിവാദങ്ങൾ, അതിനുശേഷം വിവാദങ്ങളൊക്കെ നിറഞ്ഞു വളരെയധികം ചർച്ചയായ ഒരു മണ്ഡലമായിരുന്നു പാലക്കാട് മണ്ഡലം എന്ന് പറയുന്നത്. കാരണം rahul mamkootathil സ്ഥാനാർത്ഥി ഇറങ്ങി എത്തിയത് മുതൽ, യു ഡി എഫ് സ്ഥാനാർത്ഥി എത്തിയത് മുതൽ അവിടെ നിന്നും സരിൻ രാജിവെച്ച് എൽ ഡി എഫിലേക്ക് പോകുന്നു. അവിടെ മുതൽ തുടങ്ങിയ ചർച്ച വീ ഒരു പത്രമാധ്യമത്തിൽ നടന്ന നട പത്രമാധ്യമങ്ങൾക്ക് നൽകിയ, അതായത് സംസ്ഥയുടെ മുഖപത്രങ്ങൾക്ക് നൽകിയ പരസ്യത്തിൽ വരെ ആ വിവാദം എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം. അതിനിടയിൽ സന്ദീപ് വാര്യർ, ബി ജെ പിയുടെ നേതാവായിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പ്രവേശിക്കുന്ന സാഹചര്യം. അത്തരത്തിലുള്ള ഒരു വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും നടുവിൽ തന്നെയാണ് പാലക്കാട് ബൈ എല ബൈ ഇലക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വികസന വിവാദങ്ങൾക്കപ്പുറം വികസന കാര്യങ്ങൾ ചർച്ചയാകുമെന്നാണ് പാലക്കാട് വോട്ടർമാർ പറയുന്നത്. അതായത് പാലക്കാട് വോട്ടർമാർ പറയുന്ന പറയുന്നത് അത് തന്നെയാണ്. അതായത് വിക വികസന കാര്യങ്ങളാണ് ചർച്ചയാകുക, വിവാദങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല എന്നാണ് പാലക്കാട് വോട്ടർമാർ പറയുന്നത്. ഏതായാലും പോളിംഗ് ശതമാനം ഉയരും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. വിഷ്ണു വിനോദിനൊപ്പം ഫൈസൽ അസീസ്, Oneindia Malayalam.